Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കുറവിലങ്ങാട് റോഡ്. പാലാ കുറവിലങ്ങാട് റോഡിൽ കുറവിലങ്ങാട് നിന്ന് 4 കിലോമീറ്ററും മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് 3.5 കിലോമീറ്ററും മാറി രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കായിട്ട് പാലാ റോഡിൽ നിന്നും നേരിട്ട് എൻട്രൻസ് ഉള്ള 59 സെൻറ്റ് സ്ഥലത്തുള്ള 3400 sqft 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത 2 കിണർ ഇതിനകത്തുണ്ട്. നല്ല ഏരിയയാണ്. ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത മനോഹരമായ വീടാണ്. പഴക്കമുണ്ടെങ്കിലും പലതവണ റിനോവേഷൻ ചെയ്തെടുത്തിരിക്കുന്ന വീടാണ്. മനോഹരമായ വീടാണ്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും 3 ബെഡ്റൂമിനായിട്ട് ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ആ കാണുന്നതാണ് Pala Kuravilangad road. Main bus റോഡാണ് ആ കാണുന്നത്. അവിടെ നേരിട്ട് സ്ഥലത്തേക്ക് വഴിയാണ്. 5 സെൻറ്റോളം സ്ഥലം റോഡും ബാക്കി 54 സെൻറ്റ് വീടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതൊക്കെ വഴി ടാർ ചെയ്തിരിക്കുന്നതാണ്. ഇവിടം വരെ മുഴുവൻ ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കാട് കയറി നിൽക്കുന്നു എന്നുള്ളൂ. ക്ലീൻ ചെയ്തൊക്കെ തരുന്നതാണ്. നല്ല സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല ഉറപ്പുള്ള അതിമനോഹരമായ വീടോടുകൂടി. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല വലിപ്പമുള്ള ഒരു കാർ ഷെഡ്. തറയെല്ലാം മൊസൈക്കാണ്. നല്ല ഉറപ്പുള്ള വീടാണ്. യാതൊരു സ്ക്രാച്ചും ഇതുവരെ ഉണ്ടായിട്ടില്ല. വേണമെങ്കിൽ ഒന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. വിശാലമായൊരു ലിവിങ് ഏരിയ, നല്ല വലിപ്പമുണ്ട്. ആദ്യത്തെ ബെഡ്റൂം ഇവിടെ വരുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആണ്.
ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ വരുന്നു. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ, കിച്ചണ്, സ്റ്റോറ്, കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ആണ്, നീളത്തിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പ് ഇവിടെ വരുന്നു. കിണർ വരുന്നത്. ഈ അപ്പുറത്ത് മറ്റൊരു കിണർ കൂടിയുണ്ട്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നു. ഇതാണ് ബാക്കിലെ വ്യൂ. പുറത്ത് രണ്ട് ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഈ വീട് നേരെ വടക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. വടക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പാലാ റോഡ്. കുറവിലങ്ങാട് നിന്ന് 4 കിലോമീറ്റർ മിച്ചം മാറി, മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് 3.5 കിലോമീറ്ററോളം മാറി, രണ്ട് സ്ഥലത്തിൻ്റെ മധ്യത്തിലായിട്ട് 59 സെന്റ് സ്ഥലത്തുള്ള ഇഷ്ടികയിൽ പണിത, ആറ്റുമണലിൽ പണിത 3400 sqft 4 ബെഡ്‌റൂം വീട്. കുറേ പഴക്കമുണ്ടെങ്കിലും പലതവണ റിനോവേഷൻ ചെയ്ത വീടാണ്. നല്ല ഉറപ്പുള്ള മനോഹരമായ വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ പറയുന്ന വില 1,60,00,000 രൂപ മാത്രമാണ്. കുറവിലങ്ങാട് പാലാ ഹൈവേയിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു വീടാണ്. ഇവിടെ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ളതാണ്. വറ്റാത്ത 2 കിണറുണ്ട്. 4 ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡും മൂന്നെണ്ണത്തിനായിട്ടൊരു കോമൺ ബാത്റൂമുമാണുള്ളത്.
ഇഷ്ടികയിലും മണലിലും പണിത പഴയതാണെങ്കിലും ഉറപ്പുള്ള മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.